76-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who get gratuity from the society? First option, least 5 years satisfactory service is retired voluntary or resigned from service. Second option, least 3 years satisfactory service is resigned from service. Third option, least 5 years service and permanently disabled or dies whilst in service. Fourth option A or C. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കാണ് സൊസൈറ്റിയിൽ നിന്ന് ഗ്രാറ്റുവിറ്റി കിട്ടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഗ്രാറ്റുവിറ്റിയായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ 62 ആണ്, റൂള് 59 ആണ്. അപ്പോൾ first least 5 years satisfactory service is retired voluntary or resigned. ഇത് പുതിയതായിട്ട് അമെൻമെൻറ്റിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. 5 വർഷത്തെ സാറ്റിസ്ഫാക്ടറി സർവീസിന് ശേഷം വോളണ്ടറി റിട്ടയറോ അല്ലെങ്കിൽ എന്താണ് റിസൈൻഡ് ഫ്രം സർവീസ്, സർവീസിൽ നിന്ന് റിസൈൻ ചെയ്ത് കഴിഞ്ഞാലോ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട്. അപ്പോൾ അത് എ ഓപ്ഷൻ കറക്റ്റാണ്. B, least 3 years satisfactory service is resigned from service. 3 ഇയേഴ്സിനെ കുറിച്ച് എവിടെയും പറയുന്നില്ല, അപ്പോൾ എന്താണ് അത് കറക്റ്റല്ല. Third option, least 5 years service and permanently disabled or dies whilst in service, അതും പറയുന്നുണ്ട്. 5 വർഷത്തെ സർവീസിന് ശേഷം പെർമനൻ്റ്ലി ഡിസേബിൾഡ് ആകുകയോ അല്ലെങ്കിൽ എന്താണ് സർവീസിൽ നിൽക്കുമ്പോൾ മരണപ്പെട്ടു പോവുകയോ, അപ്പം സർവീസിൽ നിൽക്കുമ്പോൾ പെർമനൻ്റ്ലി ഡിസേബിൾഡ് ആവുകയോ അല്ലെങ്കിൽ സർവീസിൽ ഇരിക്കാൻ നേരത്ത് മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും അവിടെ എന്താണ് ഗ്രാറ്റുവിറ്റിക്ക് എന്താണ് അർഹതയുണ്ട്. അപ്പം എയും സിയും എന്താണ് കറക്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി വരും, എ ഓർ സി. അപ്പോൾ 76-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി. ഇനി 77-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. For opening branches for Vanitha cooperative society such application shall be accompanied by a challan receipt of rupees. First option 5,000, second option 15,000, third option 7,500, fourth option 10,000. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്താണ് ഈ പറഞ്ഞ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷനിൽ അക്കമ്പനി ചെയ്യണം ചെല്ലാൻ റിസിപ്റ്റ് ഓഫ് റുപ്പീസ്. എത്ര രൂപയുടെ ചെല്ലാൻ റിസിപ്റ്റ്? ഇത് കൃത്യമായിട്ട് തന്നെ ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ചസ് സെക്ഷൻ 74B rule 178A പറയുന്നതാണ്. നോക്കിക്കേ, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് അതുപോലെ തന്നെ Kerala state cooperative agriculture and rural development bank ആണെങ്കിൽ എത്ര വന്നേനെ? 15,000 രൂപ ആണ് ചെല്ലാൻ റിസിപ്റ്റായിട്ട് അക്കമ്പനി ചെയ്യേണ്ടത്. ഇനി ഈ പറഞ്ഞിട്ടുള്ള പാക്സും സർവീസ് കോപ്പറേറ്റീവ് ബാങ്കും അർബൻ കോപ്പറേറ്റീവ് ബാങ്കും അതേപോലെ തന്നെ PCARDB primary cooperative agriculture rural development ബാങ്കൊക്കെ ആണെങ്കിൽ 7,500. ഇനി അത് അല്ലാത്ത എന്താണ് urban cooperative societies, miscellaneous cooperative societies, വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയൊക്കെ ആണെങ്കിൽ എത്രയാണ് അടയ്ക്കേണ്ടത്? 5,000 രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ 77-ാമത്തെ ക്വസ്റ്റിൻ്റെ answer for opening branches for Vanitha cooperative society such application shall be accompanied by a challan receipt of rupees. 77-ാമത്തെ question answer A 5,000. Next question നോക്കാം. 78-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
If the immovable property includes a building, the valuation of building shall be done by first option retired officers from PWD or LSGD, second option not below the rank of deputy tahsildar, third option retired officer from registration department, fourth option any of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If the immovable property, immovable ആയിട്ടുള്ള പ്രോപ്പർട്ടിയുടെ വാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ബിൽഡിങ്ങും കൂടെ കൂടി ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ the valuation of building shall be, ആ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിലെ ബിൽഡിങ്ങിൻ്റെ വാലുവേഷൻ ആരാണ് താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഡൺ ചെയ്യുന്നത്, ആരാണ് നടത്തുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 59A rule 56A valuation of പ്രോപ്പർട്ടിയിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. If the immovable property include a building, the valuation of building shall be done by 78-ാമത്തെ question answer A ആണ് answer, retired officer from PWD or LSGD. 79-ാമത്തെ question നോക്കാം. The rank of officers to be posted for conduct of for posted for election duty of State Cooperative Union may be fixed by State Cooperative Election Commission in consultation with the first option registrar, second option government, third option managing committee of SCU, fourth option no such consultation. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? എലക്ഷൻ ഡ്യൂട്ടി ഓഫ് അവിടുത്തെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ എലക്ഷൻ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് the rank of officers to be posted, അവിടെ പോസ്റ്റ് ചെയ്യേണ്ട ഓഫീസേഴ്സിൻ്റെ rank fixed by State Cooperative Election കമ്മീഷനാണ് ഇൻ കൺസൾട്ടേഷൻ വിത്ത്, ആരുമായിട്ട് കൺസൾട്ട് ചെയ്ത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് തന്നെ rule 154 conduct of election state cooperative യൂണിയനിൽ State Cooperative Election Commission election conduct ചെയ്യുന്നതിനെ പറ്റി പറയുന്ന റൂളാണ്. റൂൾ 154 സബ് റൂൾ 13-ൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഏതാണ് ആൻസർ? ഗവൺമെൻറ്റാണ്. The rank of officers to be posted for election duty of State Cooperative Union may be fixed by State Cooperative Election Commission in consultation with the 79-ാമത്തെ question answer B ആണ് ആൻസർ, ഗവൺമെൻറ് ആണ്. റൂൾ 154 സബ് റൂൾ 13-ൽ കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 80-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash are in consultation with dash prepare scheme of audit and audit proforma for the audit of subsidiary institutions. First option DCA registrar, second option registrar DCA, third option registrar government, fourth option auditor DCA. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആരാണ് ആരുമായിട്ട് കൺസൾട്ട് ചെയ്ത് സ്കീം ഓഫ് ഓഡിറ്റ്, ഓഡിറ്റിൻ്റെ സ്കീം പ്രിപ്പയർ ചെയ്യുന്നു, അതുപോലെ തന്നെ ഓഡിറ്റ് പെർഫോർമ ഏത് സ്ഥാപനത്തിൻ്റെ, ഓഡിറ്റിംഗ് ഓഫ് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ. അപ്പോൾ 80-ാമത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട ആൻസർ എ ആണ് ആൻസർ, DCA registrar ആണ്. DCA shall in consultation with registrar prepare scheme of audit and audit proforma for the auditing of subsidiary institution. 80-ാമത്തെ question answer A ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 14 AA promotion of subsidiary institution for the economic welfare of members. ഇതുമായിട്ട് ബന്ധപ്പെട്ട റൂൾ 13A sub rule 6 കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്ന പോയിന്റാണ്. DCA shall in consultation with registrar prepare scheme of audit and audit proforma for the auditing of subsidiary institution. 80-ാമത്തെ question answer A. Next question നോക്കാം. 81-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The annual performance audit of Kerala Cooperative Milk Marketing Federation and its regional cooperative milk producers union is mentioned in first option section 170A, second option rule 170A, third option section 170B, fourth option rule 170B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Annual performance audit of Kerala Cooperative Milk Marketing Federation മിൽമയിലെ annual performance ഓഡിറ്റും അതുപോലെ തന്നെ and its regional cooperative milk producers യൂണിയന്റെയും annual performance audit mention ചെയ്യുന്നത് താഴെ കൊടുത്തിട്ടുള്ളത് ഏത് സെക്ഷൻ അല്ലെങ്കിൽ ഏത് റൂളിൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുള്ള റൂളാണ്. 81-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ. റൂൾ 170A ആണ്. 82-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash may on receipt of such resolution shall appoint returning officer and as a many returning officers for the election of SCU. First option government, second option registrar, third option either the government or registrar, fourth option neither the government nor registrar. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? For the election of state cooperative union, state cooperative യൂണിയന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റെസൊല്യൂഷൻ, ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുന്നതിന്റെ ഒരു റെസൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് റിട്ടേണിംഗ് ഓഫീസറെ അല്ലെങ്കിൽ മെനി റിട്ടേണിംഗ് ഓഫീസേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്കറിയാം റൂൾ 151 ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീജിയർ അതിനകത്ത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. പുതിയതായിട്ട് അമെൻമെൻറ്റിൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെയും സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെ ഒക്കെ ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത് ആരാണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ട് എലക്ഷൻ ഓഫ് SCUയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് റിട്ടേണിംഗ് ഓഫീസേഴ്സിനെയും അതുപോലെ റിട്ടേണിംഗ് ഓഫീസറിനെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനാണ്. അത് ഗവൺമെൻറ് അല്ല, രജിസ്ട്രാറും അല്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൻസർ നമുക്ക് 82-ാമത്തെ ഡി കൊടുക്കാം. Neither the government nor the registrar, ഗവൺമെൻറ്റും അല്ല രജിസ്ട്രാറും അല്ല. അപ്പോൾ 82-ാമത്തെ question answer D. Next question നോക്കാം. 83-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If even on the expiry of dash from the date of deposit of the amount remains unpaid under rule 69 shall be transferred to the common liquidation fund. First option 2 years, second option 3 years, third option 1 year, fourth option 6 months. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If even on the expiry of, എത്ര നാൾ കഴിഞ്ഞാൽ, from the date of deposit of amount remains unpaid under rule 69. Rule 69 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ലിക്വിഡേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീജിയർ പറയുന്ന റൂളാണ്. Shall be transferred to the common liquidation fund. അതായത് ലിക്വിഡേഷന്റെ സമയത്ത് സൊസൈറ്റി ഈ പറഞ്ഞിട്ടുള്ള ആർക്കെങ്കിലും എമൗണ്ട് കൊടുക്കാനുണ്ടെങ്കിൽ ആ കൊടുക്കാനുള്ള എമൗണ്ട് അത് ആരാണെന്ന് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള റീസൺ കൊണ്ടോ കൊടുക്കാൻ പറ്റാത്ത ആ ഒരു തുക സൊസൈറ്റി എന്ത് ചെയ്യും? ഫിനാൻസിങ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യും. ആ ഫിനാൻസിങ് ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്ത ശേഷം 2 വർഷം കഴിഞ്ഞ ശേഷവും ആ എമൗണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞ രജിസ്ട്രാർ his own മോഷനോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഓഫ് the ലിക്വിഡേറ്ററിൻ്റെ ആപ്ലിക്കേഷന് പുറത്തോ അല്ലെങ്കിൽ ഓർ ജോയിൻറ്റ് രജിസ്ട്രാറിൻ്റെ ആപ്ലിക്കേഷന് പുറത്തോ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും? കോമൺ ലിക്വിഡേഷൻ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ എത്ര നാൾ കഴിഞ്ഞാൽ? 2 വർഷം കഴിഞ്ഞാൽ. അപ്പോൾ 83-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, 2 ഇയേഴ്സ് ആണ്. അത് കൃത്യമായിട്ട് തന്നെ റൂൾ 69 സബ് റൂൾ 10-ൽ പറയുന്ന കാര്യമാണ്. If even on the expiry of 2 years from the date of deposit of the amount remains unpaid under Rule 69 shall be transferred to the common liquidation fund. 83-ാമത്തെ question answer A ആണ്. 84-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Maximum amount of education fund. First option 1,20,000, second option 1 lakh, third option 60,000, fourth option 1,50,000. പുതിയതായിട്ട് അമെൻമെൻറ്റിൽ എന്താണ് ഈ പറഞ്ഞ മാക്സിമം എമൗണ്ട് ഓഫ് എഡ്യൂക്കേഷൻ ഫണ്ടിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. Rule 53 Constitution of Cooperative Education Fund sub rule 2-ൽ കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട് maximum amount of education fund. 84-ാമത്തെ question answer minimum 2000, maximum എത്രയാണ്? 1 ലാക്കാണ്. ബി ആണ് ആൻസർ, 1 ലാക്ക്. 84-ാമത്തെ question answer B. Next question നോക്കാം. 85-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Every dash members of the committee of cooperative society shall attend the training program conducted by the administrative department concerned or SU or AXT or ICM. First option elected members, second option nominated members, third option co-opted members, fourth option A and C. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Every dash members, the rule 50A training പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട റൂളിൽ നിന്നുള്ള ഒരു പോയിന്റാണ്. Every elected members and co-opted members. അപ്പോൾ ആൻസർ 85-ൻ്റെ ഡി വരും, A and C. Of the Committee of Cooperative Society shall attend the training program conducted by the administrative department concerned or SU, State Cooperative Union, or AXT, Agriculture Cooperative Staff Training Institute, or ICM, Institute of Cooperative Management. എത്ര നാളിനുള്ളിൽ? Within 1 year from the date of election അല്ലെങ്കിൽ or within 1 year from the date of എന്താണ് co-opted to the managing committee. അപ്പോൾ 85-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ്, എ ആൻഡ് സി. 86-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A society shall not invest dash of its working capital. First option not less than 10%, second option not more than 50%, third option not less than 50%, fourth option not more than 5%. Rule 54 manner of investment of ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട റൂളിൽ നിന്നുള്ള ഒരു പോയിന്റാണ്. A society shall not invest, D ആണ് answer, not more than 5% of its working capital. 86-ാമത്തെ question answer D ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 87-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A society shall publish a notice showing its intention to purchase immovable property. The valuation of the immovable property shall be fixed by a committee constituted by.
First option government, second option managing committee, third option registrar, fourth option general body. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? A society shall publish a notice showing എന്തിന്റെ its intention to purchase immovable property. Immovable property purchase ചെയ്യുന്നതിന്റെ ഇൻറ്റൻഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട the valuation of the immovable property shall be fix ചെയ്യുന്നത് ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആരാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Rule 54 manner of investments of ഫണ്ട്സിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. 87-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. 88, the Vanitha society may pay rupees dash to reclassify its classification from the existing class to next higher class. First option 2000, second option 3000, third option 500, fourth option 750. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? വനിതാ സൊസൈറ്റി മേ പേ റുപ്പീസ് എത്ര അടയ്ക്കണം, പേ ചെയ്യണം ടു റീക്ലാസിഫൈ. റൂൾ 182-ൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് classification of societies to reclassify its classification from the existing class to next higher class. 88-ാമത്തെ question answer D ആണ്, 750 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 89-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A member of the committee which has been superseded and a period of dash has not elapsed from the date of the order of such supersession shall not be eligible for being elected or appointed as a member of the committee as per rule 44. First option 1 year, second option 3 consecutive years, third option next one time, fourth option next 2 term. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? A member of the committee which has been supersede ചെയ്യുവാണെങ്കിൽ and a period of dash, എത്ര പീരീഡിലേക്ക്, ഹാസ് not elapsed, എത്ര പീരീഡ് കഴിഞ്ഞില്ലെങ്കിൽ, from the date of the order of such supersession, supersession ഓർഡറിന്റെ ഡേറ്റ് മുതൽ shall not be eligible for being elected or appointed as a member of the committee as per rule 44. Rule 44 പറയുന്ന disqualification of the member of the managing committee. അതായത് ഒരു മെമ്പറെ, ഒരു മാനേജിങ് കമ്മിറ്റി മെമ്പറെ, മെമ്പർ ഓഫ് the കമ്മിറ്റീനെ സൂപ്പർസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സൂപ്പർസീഡ് ചെയ്ത ആ ഡേറ്റ് ഓഫ് ഓർഡർ മുതൽ എത്ര നാൾ കഴിഞ്ഞാലാണ് അദ്ദേഹം വീണ്ടും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള കമ്മിറ്റി മെമ്പറൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള എലിജിബിൾ ആകുകയുള്ളൂ. അതാണ് ചോദിച്ചിട്ടുള്ളത്. 59-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ സി ആണ് ആൻസർ, നെക്സ്റ്റ് വൺ ടേം ആണ്. 90-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Handing over charge in the absence of a president, vice president is mentioned in rule. First option 50A, second option 43A, third option 50B, fourth option 43B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? പ്രസിഡൻറ്റോ വൈസ് പ്രസിഡൻറ്റോ എന്താണ് ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞാൽ അവരുടെ ചാർജ് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഈ റൂള് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 90-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്, റൂൾ 43B ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 91-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
If a casual vacancy of office bearers is arises, dash shall request State Cooperative Election Commission within dash of arising such vacancy to appoint a presiding officer to conduct election. First option, returning officer 15 days. Second option, returning officer 30 days. Third option, committee 30 days. Fourth option, committee 50 days. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If casual vacancy of an office bearers is arises, office ബേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കാഷ്വൽ വേക്കൻസി എന്താണ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് റൂൾ 43 ബന്ധപ്പെട്ട റൂളിലെ പോയിൻ്റാണ്. Rule 43, election of president, vice president etcetera by office ബേഴ്സിന് by members of committee. Casual vacancy of office bearers, അങ്ങനെ ഓഫീസ് ബേഴ്സിൽ കാഷ്വൽ വേക്കൻസി അറൈസ് ചെയ്ത് കഴിഞ്ഞാൽ dash shall request State Cooperative Election Commission within dash of arise such vacancy. ആ വേക്കൻസി അറൈസ് ചെയ്ത് എത്ര ഡേയ്സിനുള്ളിൽ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനടുത്ത് ആരാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്? Office bearers is arises dash shall ആരാണ്? ആൻസർ സി ആണ്, managing committee request State Cooperative Election Commission within 30 days. 30 days of arise such vacancy to appoint a presiding officer to conduct election. 91-ാമത്തെ question answer C ആണ്, കമ്മിറ്റി 30 ഡേയ്സ്. റൂൾ 43 കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. 92-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Qualification and appointment of a co-opted members are mentioned in rule. First option 38A, second option 37B, third option 37A, fourth option 37CA. എന്താണ് qualification and appointment of a co-opted members? Co-opted മെമ്പേഴ്സിൻ്റെ qualification and appointment mention in rule. Answer C ആണ്, റൂൾ 37A. 92-ാമത്തെ question answer C. Next question നോക്കാം. 93-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The casual vacancy of an elected members of the committee shall be filled up by nomination, shall be verified by dash and shall intimate the State Cooperative Election Commission in writing within dash of such nomination. First option committee 30 days, second option committee 15 days, third option RCS 30 days, fourth option president 30 days. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The casual vacancy of an elected members of the committee, ഒരു സൊസൈറ്റിയിലെ managing committee, elected members of the committee, managing committee മെമ്പേഴ്സിൽ casual vacancy ഉണ്ടായിക്കഴിഞ്ഞാൽ shall be filled up by nomination, shall be verified by, ആര് വെരിഫൈ ചെയ്യണം? Shall be verified by, answer C ആണ് answer, RCS. And shall intimate the State Cooperative Election Commission writing within എത്ര ദിവസത്തിനുള്ളിൽ ഇൻറ്റിമേറ്റ് ചെയ്യണം ഓഫ് സച്ച് നോമിനേഷൻ? ആ നോമിനേഷൻ നടത്തി 30 ഡേയ്സിനുള്ളിലാണ്. അപ്പോൾ 93-ാമത്തെ question answer C, RCS 30 days. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ 38 കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് എന്താണ് managing committee resignation and removal. The casual vacancy of an elected members of the committee shall be filled up by nomination, shall be verified by RCS and shall intimate the State Cooperative Election Commission in writing within 30 days of such nomination. Casual vacancy elected members എങ്ങനെ നോമിനേഷനിൽ കൂടെ ഫില്ലപ്പ് ചെയ്യണമെങ്കിൽ ആ കമ്മിറ്റിയുടെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ less than half of its original time. Original ടൈമിൻ്റെ പകുതിയിൽ കുറവാണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ 93-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി. 94-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash of a primary Anand Pattern Milk Cooperative Society shall be woman. First president, second option vice president, third option either the president or vice president, fourth option neither the president nor vice president. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Primary Anand pattern milk cooperative സൊസൈറ്റിയിലെ ആരായിരിക്കണം? ഒരു വുമൺ ആയിരിക്കണം. ആരാണ് വുമൺ ആകേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇത് സെക്ഷൻ 28 AB rule 43-ൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. President or vice president of Primary Anand Pattern Milk Cooperative Society shall be woman. അപ്പോൾ 94-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer. Either the president or vice president. ഒന്നില്ലെങ്കിൽ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡൻറ്റോ Primary Anand Pattern Milk Cooperative Society shall be woman. 94-ാമത്തെ question answer C. Next question നോക്കാം. 95-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When both president and vice president are absent for more than dash continuously, the said charge shall be hand over to dash. First option 30 days CEO, second option 15 days committee member, third option 7 days treasurer, fourth option 50 days treasurer. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Both president and vice president, managing കമ്മിറ്റിയിലെ president and vice president are absent for more than 15 days continuously absent ആണെങ്കിൽ the said charge shall be hand over to ആർക്ക് ഹാൻഡ് ഓവർ ചെയ്യും? കമ്മിറ്റി മെമ്പറിന്. 95-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, 15 days committee member. ഇത് കൃത്യമായിട്ട് തന്നെ rule 43B charge handing over the charges അതിനകത്ത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ 95-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി. 96-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Circle cooperative union may pay rupees dash for conducting election of managing committee. First option 7,500, second option 3,000, third option 1,500, fourth option exempt from fee. ഇത് റൂൾ 35 ഇയിൽ പറയുന്നുണ്ട് payment of fee. Circle cooperative union എത്ര അടയ്ക്കണം conduct of election of managing committee? State cooperative union ആണെങ്കിൽ 7,500-ഉം സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ ആണെങ്കിൽ ആൻസർ സി ആണ് 1,500-ഉം. 96-ാമത്തെ question answer C. Next question നോക്കാം. 97-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. There are dash representatives of urban cooperative banks in the committee of Kerala State Cooperative Bank. First option 1, second option 2, third option 3, fourth option no such representation. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് എത്ര മെമ്പറുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 97-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer 1. There are 1 representatives of urban cooperative bank in the committee of Kerala State Cooperative Bank. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ 28 A sub rule 3യിൽ mention ചെയ്യുന്നുണ്ട്. 97-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ. 98-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash shall issue notice to the board of directors of the society directing co-opt members or representatives in the committee which fails to co-opt the person or representatives in accordance with the subsection 1G of section 28 of the Act. First option registrar, second option government, third option apex body, fourth option A or B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Section 28 appointment of managing committee subsection 1G അനുസരിച്ച് മാനേജിങ് കമ്മിറ്റിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? Not more than 2, രണ്ടിലധികരിക്കാത്ത മെമ്പേഴ്സിന് എന്താണ് കോപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കമ്മിറ്റിയിലേക്ക് തന്നെ. അങ്ങനെ കോപ്റ്റ് ചെയ്യാൻ വേണ്ടി വിട്ടുപോയി കഴിഞ്ഞാൽ, അങ്ങനെ കോപ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ആരാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് ഡയറക്ഷൻ കൊടുക്കുന്നത്? Shall issue notice to the board of directors society direct to co-opt members or representatives in the committee. ആരാണ് issue notice to the board of directors കൊടുക്കുന്നത്? Directing to co-opt members or representatives. ഇത് rule 37A qualification and appointment of co-opted മെമ്പേഴ്സിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. The registrar ആണ്. 98-ാമത്തെ question answer A, registrar. The registrar shall issue notice to the board of directors of the society directing എന്താണ് co-opt members or representatives in the committee which fails to co-opt the person or representative in accordance with subsection 1G of section 28 of the Act. 98-ാമത്തെ question answer A. Next question നോക്കാം. 99-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which rule mentioned about the manner of election of members to the Kerala State Cooperative Bank and the classification of each members? First option 28A, second option 35D, third option 35AC, fourth option 35CA. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് റൂളാണ് മെൻഷൻ ചെയ്യുന്നത്? Manner of election of members to the Kerala State Cooperative Bank, Kerala State Cooperative ബാങ്കിലെ മെമ്പേഴ്സിൻ്റെ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും and the classification of each മെമ്പേഴ്സും. 99-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. റൂൾ 35 CA എയിലാണ്. 100-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In case of failure by any society to submit quarterly returns on the credit activities duly certified by the chief executive, the society coming under the classification of class 2 and 3 according to the financial position shall be liable to pay fine. First option 10,000, second option 8,000, third option 6,000, fourth option 5,000. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? അതായത് quarterly returns on the credit activities, credit activities ഉള്ള സൊസൈറ്റീസ് എന്താണ് സബ്മിറ്റ് ചെയ്യണം? Quarterly returns on the credit activities, സൊസൈറ്റിയുടെ ക്രെഡിറ്റ് ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട quarterly returns duly certified by the chief executive. അങ്ങനെ quarterly returns of the credit activities എന്താണ് സബ്മിറ്റ് ചെയ്യാൻ വിട്ടുപോകുന്ന സൊസൈറ്റി, ഫയലർ ആവുന്ന സൊസൈറ്റി കണ്ടു. ഇൻ കേസ് ഓഫ് ഫയലർ അത് ക്ലാസിഫിക്കേഷൻ ഏത് ക്ലാസ്സിൽ വരുന്നത്? ക്ലാസിഫിക്കേഷൻ ക്ലാസ് 2 ആൻഡ് 3-ൽ വരുന്നതാണെങ്കിൽ എത്ര രൂപ ഫൈൻ അടയ്ക്കണം? The society coming under the classification class 2 and 3 according to the financial position shall be liable to pay fine. ഇത് റൂൾ 33 statements and returns submitted to the registrar, rule 33 sub rule 3A കൃത്യമായിട്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ക്ലാസ് 1 സൊസൈറ്റി ആണെങ്കിൽ 10,000, 1 സൊസൈറ്റി ആണെങ്കിൽ. ഇനി 2ഉം 3 ആണെങ്കിൽ എത്രയാണ്? 2ഉം പിന്നെ 3 ആണെങ്കിൽ 8,000. പിന്നെ 4ഉം 5ഉം ആണെങ്കിൽ 6,000. ഇതിനകത്ത് വരാത്തത് എത്രയാണ്? ഈ ക്ലാസിഫിക്കേഷനിലും 1ലും 2ലും 3ലും 4ലും 5ലും വരാത്തത് എത്രയാണ്? 5,000 ആണ്. അപ്പോൾ 100-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ 2 and 3 അല്ലേ? ആൻസർ 100-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. ആൻസർ 8,000 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.